ഓം ശാന്തി. മനസ്സാ സേവനത്തിനുള്ള അവ്യക്ത സൂചന. ഓരോ സമയത്തും ഓരോ ആത്മാവിനെ പ്രതിയും മനസ്സിൽ ഓട്ടോമാറ്റിക്കായിട്ട് ശുഭഭാവനയും ശുഭകാമനയും ഉള്ള ആത്മാക്കൾക്ക് ആ സ്വയത്തിൽ ആ ശുദ്ധ വൈബ്രേഷൻ ഫീൽ ചെയ്യാൻ സാധിക്കും. അതിന്റെ ഭാവന ശുഭമായതുകൊണ്ട് അത്രയും ശുദ്ധമായ വൈബ്രേഷൻസിന്റെ ഫീലിങ്സ് ഉണ്ടായിരിക്കും. ആ ഫീലിങ്സ് നമുക്കും അനുഭവിക്കാൻ പറ്റും, നമ്മൾ ഇന്ന് മറ്റുള്ളവർക്കും അനുഭവിക്കാൻ സാധിക്കും. അപ്പൊ മനസ്സുകൊണ്ട് ഓരോ സമയവും ഓരോ നിമിഷവും ആ മനസ്സിൽ നിന്നും സർവ ആത്മാക്കളെ പ്രതിയും ആശീർവാദങ്ങളുടെ വൈബ്രേഷൻ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കണം. മനസ്സുകൊണ്ട് സദാ നമ്മൾ ഈ സേവനത്തിൽ ബിസിയായിരിക്കണം. അപ്പൊ നമ്മളെല്ലാവരും വാചാ സേവ ചെയ്യാറുണ്ട്, വാചാ സേവനത്തിൽ ബിസിയാകാറുണ്ട്. അതിന്റെ അനുഭവവും നമുക്കുണ്ട്. എന്താണ് വാചാ സേവ, എന്ത് സംസാരിക്കണം, എന്തിനെക്കുറിച്ച് സംസാരിക്കണം, എത്രമാത്രം സംസാരിക്കണം, ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. ഇനി അഥവാ ബാബ പറയുന്നു, അങ്ങനെയുള്ള ചില കുട്ടികൾക്ക് സേവയില്ലെങ്കിൽ പറയും ഒരു സേവയില്ലല്ലോ, ഒരു ഖാലി എന്നുള്ള ഫീലിങ്സ് ഉണ്ടാവും. കാര്യം വാചാ സേവ ചെയ്യുന്നവർക്ക് വാചാ സേവ കിട്ടിക്കൊണ്ടേയിരിക്കണം. ആ സേവ ഇല്ലെങ്കിൽ അവർ ഇപ്പോഴായിട്ട് സേവ നടക്കുന്നില്ല, അത് ഖാലി അനുഭവം ഉണ്ടാവും. ബാബ പറയുന്നു അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. വാചാസേവ എപ്പോഴും കിട്ടണമെന്ന് നിർബന്ധമില്ലല്ലോ. കർമ്മണാസേവ അങ്ങനെ തന്നെ എപ്പോഴും ചെയ്യാൻ പറ്റും നിർബന്ധമില്ലല്ലോ. അതൊക്കെ ചാൻസ് വരുമ്പോ കിട്ടും, എപ്പോഴും കിട്ടിയെന്ന് വരില്ല. എന്നാൽ അങ്ങനെയുള്ള സമയത്തും ബാബ പറയും, നിങ്ങൾക്ക് വാചാസേവ മാത്രമല്ലല്ലോ, വാചാസേവയോടൊപ്പം മനസാസേവയും ചെയ്യാൻ സാധിക്കും. ഇന്ന സേവ ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ട് നമ്മൾ ഖാലിയാകേണ്ട ആവശ്യമില്ല. ആ സ്ഥലത്ത് നമുക്ക് മനസാ സേവയും ചെയ്യാൻ സാധിക്കും. ഇനി വാചാസേവ ചെയ്യുമ്പോൾ അതിന്റെ കൂടെയും നമുക്ക് മനസാ സേവ ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് നമ്മുടെ ഉള്ളിൽ നിന്നും ഹൃദയത്തിൽ നിന്നും സർവ ആത്മാക്കളെ പ്രതിയും നിരന്തരം ശുഭഭാവന ശുഭകാമനയുടെ ശുദ്ധ വൈബ്രേഷൻ പുറപ്പെട്ടുകൊണ്ടേയിരിക്കണം. അങ്ങനെ ചെയ്യുന്നതിലൂടെ നമുക്ക് മനസ്സിനെ പവർഫുൾ ആക്കാനും അങ്ങനെയുള്ള മനസ്സ് ഉപയോഗിച്ചുകൊണ്ട് പരിധികളില്ലാത്ത സകാശ് കൊടുക്കാനുള്ള മനസ്സാ സേവനവും ചെയ്യാൻ സാധിക്കും. ഈ ഒരു വിഷയത്തിൽ സദാ അറ്റൻഷൻ വയ്ക്കും. ഓം ശാന്തി.